Hello all my dears, welcome back to our YouTube channel Universe of Tarot 1111. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർക്ക് റീഡിങ്സ് കാണാം, റെസനേറ്റ് ആവാത്തവർക്ക് വേണ്ടി നമ്മുടെ ചാനലിൽ സ്ഥിരം റീഡിങ്സ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എടുത്ത് കാണാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിങ് ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇനി ആ ഒരു പേഴ്സൺ തിരിച്ചു വരുമോ നിങ്ങളിലേക്ക്? നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ ഒരു റീഡിങ് എടുക്കുന്നത്. ലെസ് കോണ്ടാക്റ്റോ അല്ലെങ്കിൽ കോണ്ടാക്റ്റ് ഉള്ളവർക്കോ വേണ്ടിയല്ല. ലെസ് കോണ്ടാക്റ്റ് ഉണ്ടെങ്കിലും കോണ്ടാക്റ്റ് ഉണ്ടെങ്കിലും ആ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നും എന്താ പറയുക, ഒരു നോ കോണ്ടാക്റ്റ് പോലെ ആണെങ്കിലും നിങ്ങൾക്കും ഈ ഒരു റീഡിങ്സ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കിടക്കാം. ഒറാക്കിൾ സ്പ്രെഡാണ്. Universe please guide us, universe please guide us, universe please guide us. നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണ് വേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ടോ? ഒറാക്കിൾ സ്പ്രെഡിൽ എന്താണ് പറയുന്നത് നോക്കാം. Divine, please guide us. Divine, please guide us. Okay. Okay, അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നോക്കാൻ നേരത്ത് നിങ്ങൾ ഈ ഒരു ടൈമിൽ വളരെയധികം ഹീലിംഗ് പീരീഡിൽ നിൽക്കുന്ന ഒരു ടൈമാണ്. നിങ്ങൾക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ ഭാഗത്ത് നിന്നും മേ ബി ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം, അല്ലെങ്കിൽ ഈ വ്യക്തിയാവാം കാരണം. അപ്പം അവർ നമുക്ക് ആ ഒരു നമ്മുടെ ആ ഒരു റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ഒരുപാട് സ്ട്രഗിൾസും അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു രോഗിയായിട്ട് അല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടായിരുന്ന ഒരു സമയങ്ങളാണ് ആ ഒരു റിലേഷൻഷിപ്പിനെ എടുത്തു വെച്ച് നോക്കുമ്പോൾ ഉണ്ടാകുന്നത്. ആദ്യത്തെ ആ ഒരു തുടക്കകാലങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരു നല്ല ഒരു റിലേഷൻഷിപ്പായിരുന്നു. എന്നാൽ പോകെ പോകെ ഒരുപാട് ദുരന്തങ്ങളും അല്ലെങ്കിൽ ദുരിതങ്ങളും മാത്രം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കരയാനുണ്ടായിരുന്ന ഒരു സമയം മാത്രമേ ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കെന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നിങ്ങളത് ഓൾറെഡി അനുഭവിച്ചിട്ടുണ്ടായിരുന്ന ഒരു സന്ദർഭങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്തെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് നിങ്ങളുടെ ആ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളിലും നിങ്ങൾ വളരെയധികം ഒരു നല്ല രീതിക്ക് എന്താ പറയുക, ഓരോ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ അറിയാം, അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കൃത്യമായിട്ട് അറിയാവുന്നൊരു പേഴ്സണാണ്. ഒരുപാട് കാര്യങ്ങൾ ക്ഷമിക്കുന്നൊരു വ്യക്തിയാണ്. അത് നമ്മൾ പ്രത്യേകിച്ചും നമ്മൾ ഒരു വ്യക്തിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ മനസ്സറിഞ്ഞ് അല്ലെങ്കിൽ ഉള്ളു നിറഞ്ഞ് നമ്മൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. ഒരുപക്ഷെ നമ്മളുടെ ജീവന് പോലും ആപത്ത് വരുത്തുന്ന തരത്തിലുള്ള ഏത് കാര്യമാണേലും അത് ആ ഒരു പേഴ്സണ് വേണ്ടിയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ ഒരു മടിയും ഉണ്ടായിരിക്കില്ല. കാരണം നമ്മൾ ആ ഒരു പേഴ്സണിൽ അത്രത്തോളം ഡിപ്പെൻഡൻസി അവിടെ ഉണ്ട്. നമുക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടമാണ് ആ ഒരു പേഴ്സണെ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ന് പറയുമ്പോൾ നിങ്ങളെ വിട്ട് ചിലപ്പം ഈ ഒരു പേഴ്സൺ ഒരുപാട് നാളുകളായിട്ട് മാറി നിൽക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ ചിലപ്പം കുറച്ച് നാളുകളായിട്ടുള്ളാവാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ വന്നിട്ട്. പക്ഷേ ഇതുപോലുള്ള ഒരു ബ്രേക്കപ്പ് എന്ന് പറയുന്നത് ഇതുവരെയും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ കണ്ടിട്ടില്ല. കാരണം ആ ഒരു പേഴ്സൺ ഒന്നില്ലെങ്കിൽ പോയിട്ട് പെട്ടെന്ന് വരുന്ന ഒരു തരത്തിലുള്ള ഒരു ബ്രേക്കപ്പ് മാത്രമേ ഈ ഒരു ബന്ധത്തിലുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ ആ ഒരു പേഴ്സണായിട്ടോ വന്ന് ആ ഒരു പ്രശ്നങ്ങൾ സോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് ചെന്നിട്ടും യാതൊരു കാര്യവും ഇല്ല. നിങ്ങൾ പലപ്പോഴും പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആക്കാൻ വേണ്ടി പല വഴികളിൽ കൂടി ശ്രമിക്കുന്നുണ്ട്. അതിപ്പോൾ നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്തുക്കൾ മുഖേന ആവാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ വഴി നിങ്ങൾ ആ ഒരു പ്രശ്ന പരിഹാരം ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു ആ ഒരു കുറച്ച് നാളുകളായിട്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് ആവാം, അമ്മ അച്ഛൻ അങ്ങനെയുള്ള വ്യക്തികൾ മുഖേന ആവാം. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഫേക്ക് അക്കൗണ്ടുകൾ നിങ്ങൾ ചേസ് ചെയ്യുക. അങ്ങനെ പല വഴികൾ മുഖേന നിങ്ങൾ ആ ഒരു വ്യക്തിയെടുത്ത് ഈ പ്രശ്നങ്ങൾക്കൊന്ന് ഒരു എൻഡിങ് വരുത്താൻ വേണ്ടി അതൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് എന്താണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ ആ ഒരു ചിലപ്പം ആ ഒരു പേഴ്സണോ അല്ലെങ്കിൽ നിങ്ങൾക്കോ മറക്കാൻ പറ്റത്തില്ലാത്ത ഒരുപാട് ദുരനുഭവം ഓൾറെഡി ഉണ്ടായിരിക്കാം. ചിലപ്പം നിങ്ങൾ മാറി നിൽക്കുന്നതിൽ തന്നെ വലിയൊരു കാരണമുണ്ടായിരിക്കാം, ആ ഒരു റിലേഷൻഷിപ്പിൽ വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടായിരിക്കാം. പക്ഷെ അതെന്ത് തന്നെയാണെങ്കിലും ഇപ്പം നമുക്ക് മറക്കാൻ പോലും പറ്റത്തില്ലാത്തൊരു പ്രശ്നമാണെങ്കിൽ തന്നെയും ആ ഒരു വ്യക്തിക്ക് വേണ്ടി നമ്മളത് മറക്കാൻ തയ്യാറാണ്. അപ്പം അത് എന്താണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ഒരു ബന്ധം നിലനിർത്താൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ മാറ്റാൻ വേണ്ടി ആ ഒരു കോണ്ടാക്റ്റിൽ എത്താൻ വേണ്ടി നിങ്ങൾ വളരെയധികം പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും ഒരു റിസൾട്ടും കിട്ടുന്നില്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് നിങ്ങളിപ്പം നിൽക്കുന്നത്. അപ്പം നിങ്ങൾ ഇപ്പം എന്ന് പറയുന്നത് ഒരു ഹീലിംഗ് പീരീഡിലാണ്. അതായത് എന്താ പറയുക, പല കാര്യങ്ങളും റിയലൈസ് ചെയ്ത്, അല്ലെങ്കിൽ വരുവാണെ വരട്ടെ, വരുന്നില്ലെങ്കിൽ വരണ്ട എന്ന, അതായത് നിങ്ങളതിനകത്തൊരു പ്രതീക്ഷ വെക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രതീക്ഷ വെക്കുന്നുമുണ്ട്. ഇനിയിപ്പോൾ അത് വന്നില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല എന്നുള്ളൊരു തരത്തിലുമാണ് നിങ്ങൾ നിൽക്കുന്നത്. കാരണം നിങ്ങളിപ്പോൾ ഓൾറെഡി ആ ഒരു എന്താ പറയുക, ജീവിത പാഠം നിങ്ങളതിനെല്ലാം പഠിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഓൾറെഡി നിങ്ങൾക്കതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഇത്രയും നാളുമെന്ന് പറയുന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ പോലും ഇത് എവിടെ നിന്നാണ് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ ഇങ്ങനെ എടുക്കാൻ പറ്റുന്നതെന്ന് പോലും നിങ്ങൾക്കറിയുന്നുണ്ടായിരുന്നില്ല. അതായത് നിങ്ങൾ ഇതുവരെയും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഒരു ഡിപ്പെൻഡൻസി ആയിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നത്. ഒരു വ്യക്തിനെ താങ്ങി താങ്ങി അല്ലെങ്കിൽ അവരില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിക്കാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് നിൽക്കുവാനും അല്ലെങ്കിൽ മുൻപോട്ട് സ്വന്തമായിട്ട് പോകാനും സാധിക്കുന്നുണ്ടാവാം. ആരുടെയും ഒരു താങ്ങോ അല്ല തണലോ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം നിങ്ങളിലിപ്പോൾ ഉണ്ട്. പല കാര്യങ്ങളും നിങ്ങളിപ്പം മറക്കാൻ ശ്രമിക്കില്ല, പകരം അതെല്ലാം ക്ഷമിക്കാൻ ശ്രമിക്കുന്നൊരവസ്ഥയാണ്. അതായത് നമ്മൾ ആ ഒരു കാര്യങ്ങളൊന്നും വലിയ ഒരു പ്രയോറിറ്റി കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അത് വലിയൊരു കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല. എത്ര വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞാലും ശരി പോട്ടെ, ഇതെല്ലാം ജീവിതത്തിൻ്റെ ഒരു പാഠമാണ്, നമ്മളതെല്ലാം ഉൾക്കൊള്ളേണ്ടതാണ് എന്നുള്ള ഒരു തരത്തിലാണ് നിങ്ങൾ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത്. അല്ലാതെ അയ്യോ അത് വലിയ പ്രശ്നമാണല്ലോ, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെയൊക്കെ പറഞ്ഞു പോയതുകൊണ്ട് എനിക്കിനി ക്ഷമിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു തരത്തിലല്ല നിങ്ങൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും അവിടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സോടുകൂടി സ്വമനസ്സാൽ അത് ക്ഷമിക്കുവാനും, അല്ലെങ്കിൽ ഇതെല്ലാം യൂണിവേഴ്സിൻ്റെ ഒരു പരീക്ഷണമാണ്, ചിലപ്പോൾ ഞാനിത് അനുഭവിക്കാൻ യോഗ്യതയുള്ള ഒരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ എൻ്റെ കർമ്മ കൊണ്ടാവാം, ഞാൻ മുൻപ് ചെയ്തിട്ടുള്ള പാപം കൊണ്ടാവാം എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾ അവിടെ ആത്മധൈര്യത്തോടുകൂടിയും വളരെ സഹനശക്തികളോടുകൂടിയും ആ ഒരു കാര്യത്തിലെല്ലാം തന്നെ നിങ്ങൾ വളരെ ക്ഷമ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇതൊക്കെ നിങ്ങൾ ഓർത്തുകൊണ്ടിരുന്നാൽ ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിനുള്ളിൽ വീണ്ടും വീണ്ടും മുറിവുണ്ടായിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ. അവരെ വരുന്നില്ലല്ലോ, അല്ലെങ്കിൽ നമ്മളവരെ പ്രതീക്ഷിച്ചിരിക്കുക, നമ്മളങ്ങോട്ട് വിളിക്കുക, ഇതൊക്കെ നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിങ്ങിപ്പൊട്ടുന്ന തരത്തിലുള്ള വേദനകൾ മാത്രമാണ് തരുന്നത്. അത് നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ കുറേ നാളായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ആ ഒരു രോഗം, അല്ലെങ്കിൽ അങ്ങനെയുള്ള രോഗമെന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ടെൻഷനും ആ ഒരു കാര്യങ്ങളൊക്കെയാണ്. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു മനോ അവസ്ഥേനെയാണ് ഞാൻ ആ രോഗമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രോഗശാന്തിയാണ് ഈ ഒരു സമയത്ത് വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ അകത്തുനിന്ന് സ്വയമേ ഒരു മുക്തി നേടാൻ ശ്രമിക്കുന്നു. നിങ്ങൾ പല കാര്യങ്ങളും ഇപ്പം ഇവിടെ നോക്കാൻ നേരത്ത് ജേണി എന്ന് പറയുന്ന ആ ഒരു എനർജി കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ഇപ്പം നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, നിങ്ങൾ എന്ത് തന്നെ ആണെങ്കിലും നിങ്ങളുടെ മുൻപോട്ടുള്ള ഒരു ലൈഫിൽ നിങ്ങൾ ആ ഒരു എന്ത് കാര്യമാണെങ്കിലും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതിപ്പം യൂണിവേഴ്സ് നിങ്ങൾക്ക് ആ ഒരു പേഴ്സണെ തന്നില്ലെങ്കിലും തന്നാലും എന്ത് തന്നെയാണെങ്കിലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇൻ കേസ് അവർ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയാൽ കൂടി തന്നെ നിങ്ങൾക്കതൊരു പ്രശ്നമല്ല. കാരണം നിങ്ങളത് ഓൾറെഡി മനക്കരുത്തോടു കൂടി തന്നെ അതെല്ലാം ഉൾക്കൊള്ളാൻ തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മോട്ടിവേഷൻ എന്ന് പറയുന്ന ആ ഒരു എനർജി വന്നിട്ടുണ്ട്. അതായത് എന്താ പറയുക, നിങ്ങൾക്ക് ഈ ഒരു സമയത്തെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടും നിങ്ങൾക്ക് എവിടെ നിന്നില്ലാതെ ഒരു ഇൻസ്പിറേഷൻ, അത് ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ വഴിയാവാം. സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ടാവാം, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ടാവാം ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻസ് ആവാം, അല്ലെങ്കിൽ നമുക്ക് ഡിവൈൻ ഗൈഡൻസ് ആവാം, ആ ഒരു ഏഞ്ചൽ ആൻസേഴ്സ് ആവാം. അപ്പോൾ പല കാര്യങ്ങളിലൂടെയും ഈ ഒരു പേഴ്സണിലേക്ക് നമ്മളിനിയിപ്പോൾ ശ്രദ്ധ വെക്കണ്ട, അല്ലെങ്കിൽ സ്വയമേ ഒരു എന്താ പറയുക സെൽഫ് ലവ് ചെയ്യുക, നമ്മൾ നമ്മുടെ കാര്യങ്ങളിൽ കൂടുതലായിട്ട് പ്രയോറിറ്റി കൊടുക്കുക എന്ന് നമ്മളോട് ഡിവൈൻ തന്നെ പറഞ്ഞിട്ടുണ്ടാവാം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അത് നിങ്ങൾ ഒരുപാട് ഇൻസ്പിറേഷനിലൂടെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ബുക്സൊക്കെ വായിക്കുന്നൊരു വ്യക്തിയാവാം. അപ്പം പല കാര്യങ്ങളിലൂടെ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കണ്ടിട്ടുണ്ടാവാം, ചിലപ്പം വാട്സപ്പ് സ്റ്റാറ്റസ്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ പറഞ്ഞത് വെച്ച്, അല്ലെങ്കിൽ ഇപ്പം നിങ്ങളിപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവാം. അപ്പം പല കാര്യങ്ങളിലൂടെയും നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ കിട്ടുന്നുണ്ട്. അതായത് നമ്മൾ സങ്കടപ്പെട്ടിരിക്കുമ്പം ആ സങ്കടങ്ങളെ മാറ്റാനുള്ള ഒരു എന്തോ ഒരു ഡിവൈനായിട്ട് കാണിച്ചു തരുന്ന കുറച്ച് കണ്ണിൻ്റെ മുൻപിലുള്ള ഒരു കാഴ്ചകൾ, അല്ലെങ്കിൽ ഡിവൈനായിട്ട് കാണിച്ചു തരുന്ന കുറച്ച് പറഞ്ഞു തരുന്ന കുറച്ച് അറിവുകൾ നിങ്ങളുടെ നിങ്ങൾ ഈ ഒരു സമയത്ത് അതെല്ലാം ഒരു പാഠമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ അതെല്ലാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സമയത്തെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെയൊക്കെ നിൽക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അതിലൊരു മാജിക്കൽ ബ്ലെസ്സിങ്സ് വരും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും ആ ഒരു വിശ്വാസം എന്ന് പറയുന്നത് നിങ്ങളുടെ എന്താ പറയുക, എന്തായാലും നമുക്ക് പ്രകൃതിയിൽ നിന്ന് തീർച്ചയായിട്ടും ആ ഒരു എന്താ പറയുക, ആ ഒരു നമ്മൾ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ഒരു കാര്യം തിരിച്ച് പ്രകൃതി തന്നെ എന്നിലേക്ക് എത്തിക്കുമെന്നുള്ളൊരു വിശ്വാസം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടുമുണ്ട്. അത് തന്നെയാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ ഏറ്റവും അവസാനം കാണിക്കുന്നത്. കാരണം സെലിബ്രേഷൻ എന്ന് പറയുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഈ സെലിബ്രേഷൻ എന്ന് പറയുന്ന ഒരു എനർജിയിൽ നമുക്ക് കാണുന്നത്, അതായത് നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, അതായത് ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഇതൊരു മകന് വേണ്ടിയോ മകൾക്ക് വേണ്ടിയോ മക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഇപ്പം ഫ്രണ്ട്സിന് വേണ്ടിയോ ഒരു എന്താ പറയുക, അല്ലെങ്കിൽ ഒരു വൺ സൈഡ് ലവ് എന്നൊക്കെ തന്നെ പറയാം. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ പ്രണയിച്ചിട്ടുള്ളൊരു പേഴ്സൺ ആവാം. അപ്പം ആ ഒരു പേഴ്സൺ ആരാണോ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു പേഴ്സൺ ആരാണോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നത്, ആ ഒരു പേഴ്സൺ തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ ആ ഒരു സെലിബ്രേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഇത്രയും നാൾ നിങ്ങൾ ആ ഒരു എന്താ പറയുക, ആ ഒരു എന്താ പറയുക, ഒരു നേച്ചറിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ കാണിച്ചു തരും. അല്ലെങ്കിൽ എൻ്റെ കൺമുൻപിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ കൺമുൻപിൽ തന്നെ ഈ ഒരു പേഴ്സൺ തിരിച്ചു വരുമെന്ന് നിങ്ങൾ ഒരുപാട് ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു മാജിക്കൽ ബ്ലെസ്സിങ്സും ബിലീവ് ഇൻ മാജിക്കും ഇതൊക്കെ ഈ ഒരു സ്പ്രെഡുകൾ പറയുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഒരു തിരിച്ചുവരവ് വന്നിരിക്കുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഈ ഒരു പേഴ്സൺ പണ്ടത്തെ പോലെ ഒരുപാട് എന്താ പറയുക, അവർ ഒരു ജസ്റ്റ് ഒരു കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ഇപ്പോൾ അവർ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന ഒരു പേഴ്സണായിട്ട് കാണുന്നില്ല. കാരണം ഈ ഒരു പേഴ്സണ് വേണ്ടി നിങ്ങൾ ഇത്രയും നാളും ഓർത്തിരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരുപാട് മാനിഫെസ്റ്റേഷൻസിൽ, മെഡിറ്റേഷൻസിൽ, അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾ ഒരുപാട് ഈ ഒരു സമയത്തെന്ന് പറയുമ്പം ആ ഒരു ഫെയറീസിൻ്റെ ആ ഒരു മാജിക്കിൽ നിങ്ങൾ എന്താ പറയുക, ഒരുപാട് നിങ്ങൾ ആ ഒരു കാര്യത്തിലേക്ക് തന്നെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ മനസ്സ് മൊത്തത്തിലും അതിൽ തന്നെയാണ്. ഒരു ശാന്തമായ ഒരു പുഴയൊഴുകുന്ന പോലെ നിങ്ങളുടെ മനസ്സ് ഒഴുകിക്കൊണ്ടിരുന്നിട്ടുള്ള ഒരു രീതികളാണ് കാണിക്കുന്നത്. കാരണം അവിടെ ഒരു ശാന്തമാണ്. അവിടെ പ്രത്യേകിച്ചും എന്ത് സംഭവിച്ചാലും ഒരു കുലുക്കം ഉണ്ടാവത്തില്ല. അവിടെ ഒരു കല്ല് വീണെന്ന് പറഞ്ഞാൽ ആ പുഴ ഒഴുകേണ്ടടുത്ത് പുഴ ഒഴുകിക്കൊണ്ടേ തന്നെ ഇരിക്കും, അല്ലാതെ അത് നിർത്തത്തില്ല. അത് എന്ത് പ്രതിസന്ധി വന്നെന്ന് പറഞ്ഞാലും. അതുപോലെയാണ് നിങ്ങളുടെ മനസ്സ്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ മനസ്സിനെ തളർത്താൻ ഏത് പ്രതിസന്ധി കാലഘട്ടം വന്നെന്ന് പറഞ്ഞാലും നെവർ മൈൻഡ്, നിങ്ങളതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. നിങ്ങൾക്ക് ആ ഒരു ആത്മശാന്തിയിൽ നിങ്ങൾക്ക് വളരെ കാര്യങ്ങൾ വ്യക്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ റിലേഷൻഷിപ്പ് എങ്ങനെയായിരുന്നു എന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പം ബ്ലൈൻഡായിട്ട് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് വിശ്വസിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു ബ്ലൈൻഡായിട്ടായിരിക്കാം ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ചും നിങ്ങളെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആവാം ചിലപ്പോൾ. അത് നമ്മളെ ഒരു ഉപയോഗിച്ചു, നമ്മളെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിർത്തി, നമുക്ക് പ്രത്യേകിച്ച് ഒരു സ്നേഹമോ കരുതലോ കരുണയോ ഒന്നും തന്നെ ആ ഒരു റിലേഷൻഷിപ്പ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആ സമയത്തെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത് എന്തോ ഭയങ്കര വലിയൊരു സംഭവമാണെന്ന് മാത്രമേ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ ഒരു അഭാവം അല്ലെങ്കിൽ ആ ഒരു വ്യക്തി മാറി നിന്നിട്ടുണ്ടായിരുന്നൊരു സമയങ്ങളാണ് പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു വ്യക്തി എങ്ങനെയായിരുന്നെന്നും ചിലപ്പം നല്ലൊരു വ്യക്തിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കാണും, ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടും ആവാം മാറിപ്പോയത്. അതൊക്കെ നിങ്ങൾക്ക് മാറിപ്പോയിട്ടുണ്ടായിരുന്ന ഒരു സന്ദർഭത്തിലാണ് കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പേഴ്സണിന് വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ കാത്തിരിക്കുന്നത് കൊണ്ട് യാതൊരു കാര്യമില്ലെന്ന് പറയാൻ സാധിക്കില്ല. കാരണം നിങ്ങളുടെ ആ ഒരു ബിലീവ് അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മീയമായിട്ടുള്ള ഒരു ശാന്തതയും അല്ലെങ്കിൽ ആ ഒരു മെഡിറ്റേഷൻസിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ എവിടേക്കോ വരും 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 എന്ന് നമ്മുടെ മനസ്സ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തീർച്ചയായിട്ടും ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ മനസ്സ് പറഞ്ഞ പോലെ തന്നെ, അല്ലെങ്കിൽ പ്രകൃതി തന്നെ സൂചനകൾ കാണിച്ചു തരുന്നുണ്ടാവാം നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കൺമുമ്പിൽ. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്നും ഒരു തിരിച്ചുവരവ് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള ഒരു ആഘോഷം ആ ഒരു പേഴ്സണിൽ നിന്നുണ്ടാകുന്നു എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഇപ്പം നിങ്ങൾ ഒരിക്കലും നിങ്ങൾ കണ്ടിട്ടില്ലായിരിക്കാം നേരിട്ട്. അപ്പം നേരിട്ട് കാണുന്നത് പോലും അത് സാധ്യമാക്കാൻ ഈ ഒരു പേഴ്സൺ വരുന്നു എന്നാണ് നമുക്ക് ഈ ഒരു റീഡിങ്സിലെല്ലാം തന്നെ കാണുന്നത്. അപ്പം ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.